ഇന്നലെ ഷാർജയിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ
ഇന്നലെ ഷാർജയിൽ നിന്ന് പൊങ്ങിയ
ഒരു എയർ അറേബ്യ വിമാനം,
ഒരു എയർ അറേബ്യ വിമാനം,
കണ്ണൂരിലേക്ക് പുറപ്പെട്ട വിമാനം അല്ലെ, കോഴിക്കോടേക്ക് പുറപ്പെട്ട ഒരു വിമാനം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ
കണ്ണൂരിലേക്ക് പുറപ്പെട്ട വിമാനം അല്ലെ, കോഴിക്കോടേക്ക് പുറപ്പെട്ട ഒരു വിമാനം മണിക്കൂർ കഴിഞ്ഞപ്പോൾ
ആകാശത്ത് നിന്ന്
ആകാശത്ത് നിന്ന്
വീണ്ടും ഷാർജ എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ച് ഇറക്കുകയുണ്ടായി.
വീണ്ടും ഷാർജ എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ചിറക്കുകയുണ്ടായി.
എന്താണ് ഇതിന്റെ കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ
കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ
വളരെ വിചിത്രമായ ഒരു കാരണം,
വളരെ വിചിത്രമായ ഒരു കാരണം,
അഥവാ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന
അഥവാ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന
ഒരു മനുഷ്യൻ എന്നെ അയാളെ കുറിച്ച് പറയാൻ പറ്റും, മനുഷ്യനെന്നും പറയാൻ പറ്റൂല എന്നാണ് തോന്നുന്നത്.
ഒരു മനുഷ്യൻ എന്നെ അയാളെ കുറിച്ച് പറയാൻ പറ്റും, മനുഷ്യനെന്ന് പറയാൻ പറ്റൂല എന്നാണ് തോന്നുന്നത്.
അദ്ദേഹം ഫ്ലൈറ്റിൽ നിന്ന്, ഫ്ലൈറ്റിന്റെ അകത്തളങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്.
അദ്ദേഹം ഫ്ലൈറ്റിൽ നിന്ന്, ഫ്ലൈറ്റിന്റെ അകത്തളങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്.
പലരെയും അടിക്കുന്നു, സ്ത്രീകളോടൊക്കെ വളരെ മോശമായി പെരുമാറുന്നു.
പലരെയും അടിക്കുന്നു, സ്ത്രീകളോടൊക്കെ വളരെ മോശമായി പെരുമാറുന്നു.
വല്ലാത്തൊരവസ്ഥ, ഫ്ലൈറ്റിന്റെ അകത്തളങ്ങളിൽ മുഴുവനും വല്ലാത്തൊരു വിഷമകരമായൊരു സാഹചര്യം.
വല്ലാത്തൊരു അവസ്ഥ. ഫ്ലൈറ്റിന്റെ അകത്തളങ്ങളിൽ മുഴുവനും വല്ലാത്തൊരു വിഷമകരമായൊരു സാഹചര്യം.
അടിയന്തിരമായി ആ ഫ്ലൈറ്റിനെ ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും ഷാർജ എയർപോർട്ടിലേക്ക് തന്നെ തിരിച്ചിറക്കേണ്ടി വന്നു.
അടിയന്തിരമായി ആ ഫ്ലൈറ്റിനെ ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും ഷാർജ എയർപോർട്ടിലേക്ക് തിരിച്ചിറക്കേണ്ടി വന്നു.
ഈ വ്യക്തി യഥാർത്ഥത്തിൽ ഫ്ലൈറ്റിന്റെ അകത്തളങ്ങളിൽ നിന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റിന്റെ ഉള്ളിൽ നിന്ന് പലരെയും അടിക്കുവാനും അസഭ്യങ്ങൾ പറയുവാനും മോശമായി പെരുമാറാനുമുണ്ടായ ഹേതു എന്താണ്?
ഈ വ്യക്തി യഥാർത്ഥത്തിൽ ഫ്ലൈറ്റിന്റെ അകത്തളങ്ങളിൽ നിന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റിന്റെ ഉള്ളിൽ നിന്ന് പലരെയും അടിക്കുവാനും പറയുവാനും മോശമായി പെരുമാറാനുമുണ്ടായ ഹേതു എന്താണ്?
അദ്ദേഹം നന്നായി മദ്യപിച്ചു.
അദ്ദേഹം നന്നായി മദ്യപിച്ചു.
സ്വാഭാവികമായും മദ്യപാനം നമുക്കെല്ലാവർക്കും അറിയുന്നത് അതെല്ലാ തിന്മകളുടെയും താക്കോലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വാഭാവികമായും മദ്യപാനം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാ തിന്മകളുടെയും താക്കോലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് അകത്ത് കടന്നാൽ പിന്നെ ലവലേശം ബോധം ഉണ്ടാവുകയില്ല.
ഇത് അകത്ത് കടന്നാൽ ലവലേശം ബോധം ഉണ്ടാവുകയില്ല.
അപ്പൊ ഈ ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുമ്പോ
അപ്പൊ ഈ ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുമ്പോ
അതിന്റെ ഉള്ളിലൂടെ യാത്ര എപ്പോഴും ഒരു ബേജാറിന്റെ ഒരു യാത്രയാണല്ലോ.
ഉള്ളിലൂടെ ഒരു യാത്രയാണല്ലോ, ആകാശത്തിന്റെ മുകളിലൂടെയുള്ള ഒരു യാത്ര, എന്തും സംഭവിക്കാവുന്ന ഒരു യാത്ര.
ആകാശത്തിന്റെ മുകളിലൂടെയുള്ള ഒരു യാത്ര, എന്തും സംഭവിക്കാവുന്ന ഒരു യാത്ര. ആ യാത്രയിൽ ഈ യാത്രക്കാരൻ മദ്യപിക്കുകയാണ്.
ആ യാത്രയിൽ ഈ യാത്രക്കാരൻ മദ്യപിക്കുകയാണ്.
അത് മാത്രമല്ല, ഈ മദ്യപിച്ച വ്യക്തി നമ്മുടെ ദീനിലെ
മാത്രമല്ല, ഈ മദ്യപിച്ച വ്യക്തി നമ്മുടെ ദീനിലെ
പേരുകൊണ്ട് ഒരു മുസ്ലിം നാമധാരിയായ ഒരാളാണ് എന്നറിയുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
പേരുകൊണ്ട് ഒരു മുസ്ലിം നാമധാരിയായ ഒരാളാണ് എന്നറിയുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ.
മരിക്കുന്ന സമയം ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.
മരിക്കുന്ന സമയം ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.
എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ കാവല് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹു വലിയ കാവൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഞാൻ എന്റെ സംസാരം പോകുന്നില്ല.
ഇന്നൊരു വീട്ടിൽ